പ്രവൃത്തികൾ പൂർത്തീകരിക്കുവാനും വേണ്ടി കാര്യങ്ങൾ ആലോചിക്കാനാണ് നേരിട്ട് ഈ മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ചുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഇതിൻ്റെ പ്രവർത്തനം കാണുന്നുണ്ട്. ദുബായ് മെറീന മോഡൽ അല്ലെങ്കിൽ സിംഗപ്പൂരിലൊക്കെ ഉള്ളതുപോലെ ഈ ബീച്ചിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ് മുഴപ്പിലങ്ങാട് ബീച്ച് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. നിരവധി പേർ മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ചിൽ ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനും ഡ്രൈവിംഗ് ബീച്ചിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനും വേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഇതിനെ കൂടുതൽ ജനങ്ങളെ ആകർഷിക്കുന്ന നിലയിലേക്ക് സഞ്ചാരികൾക്ക് കേരളത്തിൽ വരേണ്ട ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കിഫ്ബിയുടെ ധനസഹായത്താൽ കിഡ്ക്ക് എസ് പി വി ആയി U L C C S പ്രവൃത്തി നടത്തിക്കൊണ്ട് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്. തീരദേശം സംരക്ഷിച്ചുകൊണ്ടും വാക്വേ, മറ്റ് സൗകര്യങ്ങൾ മറ്റു സൗകര്യങ്ങളെന്ന് പറയുമ്പോൾ പ്രധാനമായും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിങ്ങൾ ജനങ്ങൾ പൊതുവെ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രശ്നമാണ് ടോയ്ലറ്റ് സൗകര്യങ്ങളുടെ അപര്യാപ്തത. ഏകദേശം നാല് കിലോമീറ്ററാണ് ഇതുപോലെ നവീകരിച്ചിട്ടുള്ളത്. ത്രീ പോയിന്റ് എയ്റ്റ് മൂന്ന് കിലോമീറ്റർ എണ്ണൂറ് മീറ്റർ. അതിൽ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, വാക്വേ, ഫുഡ് കിയോസ്കുകൾ, മറ്റ് അനുബന്ധ കെട്ടിടങ്ങൾ, വിനോദത്തിനായുള്ള മറ്റ് സൗകര്യങ്ങൾ ഒക്കെ ഒരുക്കിക്കൊണ്ടാണ് ദുബായ് മറീന മോഡൽ അല്ലെങ്കിൽ സിംഗപ്പൂരിൽ നിങ്ങൾ ആശ്രയിച്ചത്. നിങ്ങൾ എത്ര പേര് അവിടെ പോയിട്ടുണ്ടെന്ന് അറിയില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നേരിട്ട് പോയവർക്കും വീഡിയോയിലൂടെയും യൂട്യൂബിലും മറ്റും കണ്ടവർക്കൊക്കെ അറിയാം. അതിനേക്കാൾ മനോഹരമായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശം മാറാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ ഫിസിക്കൽ പ്രോഗ്രസ് ഏകദേശം എഴുപത് ശതമാനമായി കഴിഞ്ഞു. ഇനി മുപ്പത് ശതമാനം പ്രവൃത്തിയാണ് ബാക്കിയുള്ളത്. ഞങ്ങളിതിൻ്റെ അവലോകന യോഗങ്ങൾ നടത്താറുണ്ട്. ഇന്നത്തെ ഈ പരിശോധന കൂടി നടത്തിയതിന് ശേഷം ഇതിൻ്റെ അവലോകന യോഗം നടത്തും. അതുപോലെ തന്നെ ഇതിനോട് ചേർന്നുകൊണ്ട് മലബാറിലേക്ക് സഞ്ചാരികൾ വരുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യം ഹോസ്പിറ്റാലിറ്റി അഥവാ താമസ സൗകര്യങ്ങളുടെ കുറവ് എന്നുള്ള പ്രശ്നം പരിഹരിക്കാൻ പരമാവധി സർക്കാർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകളിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചതിന് ശേഷം വലിയ നിലയിൽ സഞ്ചാരികൾ റെസ്റ്റ് ഹൗസുകൾ ഓൺലൈൻ ബുക്ക് ചെയ്ത് താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Muzhappilangad K T D C തന്നെ മുൻകൈ എടുത്തുകൊണ്ടൊരു ത്രീ സ്റ്റാർ ഹോട്ടൽ അതിന്റെ പ്രവൃത്തി നടത്തുന്നു. നാൽപ്പത് മുറികളുണ്ട്, എട്ട് സ്യൂട്ട് റൂമുകളാണ്. അമ്പത് കോടി രൂപയുടെ പ്രൊജക്റ്റാണ്. മെയിൻ ബ്ലോക്ക് കൂടാതെ സ്വിമ്മിംഗ് പൂൾ, സ്പാ എന്നീ സൗകര്യങ്ങളും അടങ്ങിയതാണ്. സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഉണ്ട്. വലിയൊരു പ്രശ്നം ചർച്ച ചെയ്യപ്പെടുന്നതും ടൂറിസം വകുപ്പ് പരിഹരിക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള കാര്യം, ഈ സഞ്ചാരികളൊക്കെ ആയിട്ട് വരുന്ന ടാക്സി ഡ്രൈവർമാർക്ക് താമസിക്കാൻ സ്ഥലമില്ല, ബാത്റൂം പോകാൻ പോലും സ്ഥലമില്ല. ഞങ്ങൾ പുതിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ആ സൗകര്യം വേണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഉടമകളെയും മറ്റും വിളിച്ചു ചേർത്ത് അവരോടും പറഞ്ഞിട്ടുണ്ട്, ടാക്സി ഡ്രൈവേഴ്സിനും മറ്റും ദീർഘദൂര യാത്ര, എത്ര ദൂരത്ത് നിന്ന് യാത്ര ചെയ്തിട്ട് അവർ വരുന്നത്, വണ്ടി ഓടിച്ച് ക്ഷീണിതരായി അവർ വരുമ്പോൾ അവർക്ക് അവിടെ ഒന്ന് ഡ്രസ്സ് മാറാനോ ഒത്തിരി നേരം ഒന്ന് ഉറങ്ങാനോ അല്ലെങ്കിൽ ഒന്ന് ബാത്റൂം പോകാനോ ഉള്ള സൗകര്യമില്ല. അത് ഒരുക്കണമെന്ന് പൊതുവെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ആ ഘട്ടത്തിലാണ് ഇവിടെ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഉണ്ട്, ഡ്രൈവർമാർക്കുള്ള താമസ സൗകര്യമുണ്ട്. ഇങ്ങനെ ഇതിന്റെ ഫിസിക്കൽ പ്രോഗ്രസ് പരിശോധിച്ചു. അമ്പത്തഞ്ച് ശതമാനം ഫിസിക്കൽ പ്രോഗ്രസ് ആയി എന്നുള്ളതാണ് അത് കണ്ടിട്ടുള്ളത്. ഈ രണ്ട് പദ്ധതിയും മുഴപ്പിലങ്ങാട് ധർമ്മടം ആദ്യ ഫേസാണ്, ഫസ്റ്റ് ഫേസാണ്. ഫസ്റ്റ് ഫേസ് പൂർത്തീകരണവും മുഴപ്പിലങ്ങാട്ടെ ത്രീ സ്റ്റാർ ഹോട്ടലും പൂർത്തീകരിക്കുന്നതോടുകൂടി ഇവിടുത്തെ മുഖച്ഛായ തന്നെ മാറും. കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ വരും. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഇത് മാറുകയാണ്. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ്. കാർ ഓടിച്ചുകൊണ്ട് ബീച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഇത്ര നീളമുള്ളൊരു ബീച്ച് ഏഷ്യയിലില്ല.
അവിടെയാണ് അതിന് തൊട്ട് ചേർന്ന് മനോഹരമായി ഏകദേശം നാല് kilometre, three point eight kilometre മനോഹരമായി വാക്വേ, മറ്റ് സൗകര്യങ്ങൾ, ദുബായ് മറീന, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ള നിലയിലേക്കുള്ള സംവിധാനം വരുന്നു. താമസിക്കാൻ ത്രീ സ്റ്റാർ ഹോട്ടൽ വരുന്നു. ഇവയെല്ലാം പുതുവത്സര സമ്മാനമായി കേരളത്തിന് സമർപ്പിക്കാനാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പുതുവത്സര സമ്മാനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കാൻ ഈ രണ്ട് പദ്ധതികളും യാഥാർത്ഥ്യമാക്കി സമ്മാനമായി നൽകാനാകുമെന്നാണ് പൊതുവെ കരുതുന്നത്. ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് മുന്നോട്ട് പോകുക. ഇത് പരിശോധിക്കാനാണ് ടൂറിസം ഉദ്യോഗസ്ഥർക്കും മറ്റുള്ളവർക്കും ഒപ്പം ഇവിടെ വന്നിട്ടുള്ളത്.
സെക്കൻഡ് ഫേസ് അപ്പോൾ അതെ, അതിൻ്റെ എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചോ?
ഓഫീസ് അതിൻ്റെ വർക്ക് നടക്കും, വർക്ക് കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട്. അതെ, അതൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പിന്നീട് ഒരു സമയത്ത് പറയാം.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ നാടിന് രണ്ടും സമർപ്പിക്കാനാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ആലോചിക്കുന്നത്.
ആ ആ മറ്റേത് കുറച്ച് ഡിലേ ആണെന്ന് തോന്നുന്നു. കാരണം
അതിലും വേഗത്തിൽ പറ്റുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം നാടിന് സമർപ്പിക്കാൻ പറ്റുന്ന നിലയിലേക്കാണ് ഈ രണ്ട് പദ്ധതികളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിലെ ടൂറിസത്തിന് വലിയ കുതിപ്പിന് കാരണമായി മാറും. വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ പ്രദേശം മാറും. ഇതിൻ്റെ ഭാഗമായി ഈ നാട്ടിലെ ജനങ്ങൾക്കും അവർക്ക് സാമൂഹികവും സാമ്പത്തികവുമായ അഭിവൃദ്ധിക്ക് കാരണമായി ഈ ഈ വികസന പ്രവർത്തനം മാറി.
നമ്മൾ മുമ്പൊന്നും കാണാത്തത്ര വേഗത്തിലാണ് ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരുക്കുന്ന ഇൻഫ്രാസ്ട്രക്ചറുകൾ നമ്മൾ ഉദ്ഘാടനത്തിന് ശേഷം അതെങ്ങനെ ഉപയോഗപ്പെടുന്നു എന്നുള്ളതാണ് ഒരു സങ്കടം.
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
ഇപ്പോൾ കാട്ടാമ്പള്ളിയും പുല്ലൂപ്പിയും ഉദ്ദേശിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഏതാ ഏതാ അതെ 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 വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്.
കാട്ടാമ്പള്ളി, പുല്ലൂപ്പി രണ്ട് കേന്ദ്രങ്ങൾ.
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പുല്ലൂപ്പിക്കടവ് അല്ലേ, അഴീക്കോട് മണ്ഡലം, ഇന്ന് രാവിലെ ഒരു വാർത്ത ഉണ്ടായിരുന്നു പറഞ്ഞു.
ആ അഴീക്കോട്. ആ
സർവകാല റെക്കോർഡ് വേഗത്തിലാണ് ഈ ഗവൺമെന്റ് വന്ന ഉടനെ സ്ഥലം പോയി നോക്കി അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്.
അതെ
അതിന് മറ്റു ചില വിഷയങ്ങളുണ്ടെന്നാണ് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട M L A Shri Sumesh ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. മറ്റു ചില വകുപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അത് എങ്ങനെയാണ് ഇടപെടാൻ വേണ്ടി പറ്റുക എന്നുള്ളത് മറ്റു വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ആലോചിച്ച് മുന്നോട്ട് പോകുക. എന്തായാലും അതിലെ ചില പോരായ്മകൾ ചൂണ്ടിക്കാട്ടുന്ന പോലെ തന്നെ ഇത്ര വേഗത്തിൽ അത് പൂർത്തീകരിച്ചതിനെ അഭിനന്ദിക്കാനും ബാക്കി വിഷയങ്ങൾ എങ്ങനെയൊക്കെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളത് പരിഹരിച്ച് മുന്നോട്ട് പോകാനും അഭിനന്ദിക്കാൻ നിങ്ങളും തയ്യാറാകണം.
അതെ
മറ്റു കാര്യങ്ങൾ എങ്ങനെ ഇടപെടാൻ വേണ്ടി എല്ലാ വകുപ്പുകളെയും ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തന്നെ മുൻകൈ എടുക്കും. ഇപ്പോൾ ഇന്നാണ് ഈ വിഷയം ഇപ്പോൾ ശ്രദ്ധയിൽ വന്നിട്ടുള്ളത്. ബന്ധപ്പെട്ടവരുമായി അടിയന്തരമായി എങ്ങനെ അത് പരിഹരിക്കാനുള്ള യോഗം നടത്തും, ഇടപെടും.
ഈ ജനുവരി ഒന്നിന് തന്നെ.
ജനുവരി ഒന്ന് പറയുന്നില്ല, പുതുവത്സര സമ്മാനം ജനുവരി മാസം, ചിലപ്പോൾ അതിന് മുമ്പും ആവും.
അതെ
ഇനിയിപ്പോൾ അതിന് മുമ്പായാലും നിങ്ങൾ പുതുവത്സര സമ്മാനമായി കണക്കാക്കിയാൽ മതി. ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ ആവും. ഡിസംബർ മാസം ആയാലും അത്ഭുതപ്പെടേണ്ട. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച അങ്ങോട്ട് പോയാലും നിങ്ങൾ അത് വെച്ചിട്ട് കൈകാര്യം ചെയ്യരുത്. നമുക്ക് ഇത് നടപ്പിലായി പുതുവത്സര സമ്മാനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കേരളത്തിന്റെ ടൂറിസ്റ്റുകൾക്കുള്ള സമ്മാനമാണ് ഈ രണ്ട് പദ്ധതി.
അതെ. നമുക്ക് കെ ടി ഡി സി നമ്മൾ പറഞ്ഞ സമയം ഏകദേശം കഴിഞ്ഞു
കെ ടി ഡി സി നമ്മളിപ്പോ സ്പീഡാക്കുന്നുണ്ട് കാര്യങ്ങൾ. അപ്പൊ ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു മീറ്റിംഗ് ഉണ്ട്, ഞങ്ങളൊരു മീറ്റിംഗ് ഇരിക്കുന്നു.
ഉണ്ടല്ലേ? ആ ആ.